സ്പൈനൽ കോഡ് ഇഞ്ചുറി അടക്കമുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ പരിചയപ്പെടുത്തുന്ന കോൺഫറൻസ് കണ്ണൂരിൽ നടന്നു. WHOയുടെ സഹകരണത്തിൽ തണൽ എന്ന സംഘടനയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ന്യൂറോ രംഗത്തെ പ്രഗത്ഭരായ ഡോക്ടർമാർ കോൺഫറൻസിൽ പങ്കെടുത്തു.
Spinal cord injury, stroke, brain injury എന്നിവയുടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് റീഹാബിലിറ്റേഷൻ ചികിത്സ നൽകുന്ന സ്ഥാപനമാണ് കണ്ണൂർ കാഞ്ഞിരോടുള്ള തണൽ. രോഗിക്കും ഡോക്ടറിനുമൊപ്പം സമൂഹവും ചേർന്നുള്ള പ്രവർത്തന മാതൃകയാക്കിയ സ്ഥാപനം ഈ രംഗത്ത് പ്രശസ്തമാണ്. ഇക്കാര്യം തിരിച്ചറിഞ്ഞാണ് WHO ആധുനിക ചികിത്സാരീതികളെ പരിചയപ്പെടുത്താൻ സൗകര്യമൊരുക്കിയത്.
സ്ട്രോക്ക് അല്ലെങ്കിൽ തലയ്ക്ക് പറ്റുന്ന അപകടങ്ങളിലൊക്കെയുള്ള ന്യൂറോളജിക്കൽ റീഹാബിലിറ്റേഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് സൊസൈറ്റിയെ മനസ്സിലാക്കുക, അത് എത്രത്തോളം ആവശ്യമാണെന്നുള്ളതൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ WHO ആയിട്ട് അസോസിയേറ്റഡ് ആയിട്ട് നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന ഒരു കോൺഫറൻസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ലോകപ്രശസ്തരായ ന്യൂറോ ഡോക്ടർമാർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളെടുത്തു. ന്യൂറോ റീഹാബിലിറ്റേഷൻ ഫലപ്രദമായി നടപ്പാക്കാനുള്ള കാര്യങ്ങൾക്ക് രൂപം നൽകുകയാണ് കോൺഫറൻസ് ലക്ഷ്യമിടുന്നത്.
റീഹാബിലിറ്റേഷനെ ഫോക്കസ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് സിസ്റ്റത്തിന്റെ ഭാഗമാക്കാൻ പറ്റുക എന്നുള്ള ചർച്ചകൾ ആരംഭിക്കാൻ, ആ ചർച്ചകൾ അതിനെ ഒന്ന് മെയിൻ സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ടും അതിന്റെ ചർച്ചകളിൽ കുറച്ച് എക്സ്പേർട്ട് കൺസൾട്ടേഷൻ എടുക്കാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു വർക്ക്ഷോപ്പ് നടത്തിയിട്ടുള്ളത്.
തണലിന്റെ പ്രവർത്തനം ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ മുൻകൈയെടുത്തുള്ള അന്താരാഷ്ട്ര കോൺഫറൻസ് നടന്നത്. Media one, Kannur.